ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മുടെ അമ്മ പ്രസവിച്ചിരിക്കുകയാണ്. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ഇത് നമ്മുടെ വിറവും വേസ്റ്റൊക്കെ കൊണ്ടിട്ടേക്കുന്ന ഷെഡാണ്. അപ്പോൾ ഇതിനകത്തുനിന്നാണ് കരച്ചിൽ കേട്ടത്. അപ്പോൾ എനിക്ക് കാണാനായിട്ട് പറ്റിയില്ല. ആശാൻ കിടന്ന് ഇതിൻ്റെ അകത്ത് കിടന്ന് കരച്ചിലാണ്. ഇത് നമ്മുടെ ആടൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആടിന് കിടക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു തട്ടാണ് ഇത് ഈ കാണുന്നത്. അപ്പോൾ ഇത് നല്ല ബലമുണ്ട്, നീളമുണ്ട്. അപ്പോൾ അതിനെ പുറത്താണ് കുറച്ച് ചൂട്ടും വിറകൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ അതിനടിയിലായിട്ട് ചെറിയൊരു ഹോള് പോലെ സ്ഥലമുണ്ട്. അതിൻ്റെ അടിയിലാണ് ആശാൻ കിടക്കുന്നത്. കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ പൂച്ചക്കുഞ്ഞിനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു നിങ്ങൾക്കും കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റിട്ടെ. നമ്മളിവിടെ കുറച്ച് ഇതിൻ്റെ പുറത്ത് കിടന്ന കാർഡ്ബോർഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് പറക്കി മാറ്റി. അപ്പോഴിത് കാണാൻ പറ്റുന്നുണ്ടോ? ആശാൻ അങ്ങനെ അതിൻ്റെ ഇടയിൽ കിടക്കുകയാണ്. അപ്പോൾ ഒന്ന് രണ്ട് ഇതും കൂടെ മാറ്റിയാലേ അവനെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതും കൂടെ മാറ്റിയിട്ട് അവനെ കൈക്കലാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഇത്രയൊക്കെ മാറ്റി. അപ്പോൾ അതേ കണ്ടോ, നമ്മുടെ ആശാൻ ഇവിടെ കിടപ്പുണ്ട്. കണ്ണ് തുറന്നില്ല എന്നാണ് തോന്നണത്. ഉണ്ടോ? നല്ല വെള്ളക്കുട്ടപ്പനാണ്. നമ്മളെ സ്നോബലിൻ്റെ മോനാണ്. മോനാണോ മോളാണോ എന്നറിയില്ല. ഉണ്ടോ? ഇതാണ് നമ്മൾ അമ്മുവിനെ പിടിച്ച് കൂട്ടിനകത്താക്കി. അപ്പോൾ ബേബിയെയും കൊണ്ട് മുങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കൂട്ടിൻ്റെ അകത്തായതുകൊണ്ട് അവൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പാവയും കടിച്ചു തൂക്കിക്കൊണ്ട് പോകാനുള്ള ശ്രമത്തിലാണ്. ചുറ്റും നോക്കണുണ്ട്. അമ്മു അവിടെ കിടന്നോ. അമ്മുവിന് കൂടി ഇഷ്ടപ്പെട്ടില്ല. ചുറ്റും കിടന്ന് കറങ്ങി നോക്കുകയാണ് ആശ എങ്ങോട്ട് എടുത്തോണ്ട് പോകാനാന്ന്. അവിടെ കിടന്നോ കിടന്നോ. നമ്മൾ സ്നോബലിനെ ഒന്ന് കുളിപ്പിച്ച് അവനെ കൂട്ടിൻ്റെ അകത്തിട്ടിരുന്നതാണ്. മുടിയൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടി ഡോർ തുറന്നു കൊടുത്തിട്ടും അവൻ പോണില്ല. അതിനകത്ത് തന്നെ കിടക്കുകയാണ്. സ്നോബൽ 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 എന്ന് പേര് വിളിച്ച് അവനറിയാം. അവൻ എവിടെ നിന്നാലും ഓടി വരും സ്നോബൽ എന്ന് വിളിച്ച്. നമ്മൾ അമ്മൂനെയും കുഞ്ഞിനെയും കൂടെ പിടിച്ച് ഇവിടെ കൂട്ടിൻ്റെ അകത്ത് അടച്ചിട്ടിരിക്കുകയാണ്. അമ്മ കുഞ്ഞും ഭയങ്കര ഉറക്കത്തിലാണ്. രണ്ടുപേരും കൂടെ ഭയങ്കര ഉറക്കം. പാപ്പൊക്കെ കുടിച്ച് ഉറങ്ങത്തില്ല. ഉണ്ടോ? അമ്മുൻ്റെ കുഞ്ഞ് ഫുള്ള് വെള്ളയാണെന്ന് തോന്നുന്നു. അമ്മു, അമ്മൂസേ, അമ്മൂസേ, ഭയങ്കര ഉറക്കോ അമ്മൂസേ? ഓ, ഭയങ്കര ഉറക്കം.
അമ്മൂനും കുഞ്ഞായ്ക്കും കാവലായിട്ട് സ്നോബലാശ ഇവിടെ വന്ന് കിടപ്പുണ്ട്. സ്നോബൽ, ഓ ഭയങ്കര ക്ഷീണം. എന്ത് ഭയങ്കര ഉറക്കോ? ഓ, അമ്മയും വാവയും കൂടെ ഭയങ്കര ഉറക്കമാണ്. ഓ, ഉറക്കമൊഴിച്ചതാ പോണ്. കുഞ്ഞുവാത കയറി പോണം അമ്മേരെ പുറത്തൂടെ. ഓ ഓ, ഇപ്പോൾ സന്ധ്യയായിട്ടുണ്ട്. ഒരു 7 മണി കഴിഞ്ഞു. നമ്മുടെ സ്നോബൽ ഇവിടെ ഉറക്കമൊക്കെ കഴിച്ചിരിക്കുകയാണ്. ഓ, വിശക്കണാടാ. അമ്മ അവിടെ നിന്ന് നേരെ വെളിയിലോട്ട് തറയിട്ട് നോക്കുകയാണ്. നമുക്ക് സ്നോബൽ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ എവിടെന്നോ വന്നതാണ്. അമ്മുവിനെ നമ്മൾ വാർത്തുന്നതല്ല, അമ്മ എവിടുന്നോ വന്ന് സ്നോബലിനോട് കൂട്ടായി. പിന്നെ രണ്ടുപേരും ഇവിടെയായി താമസം. അങ്ങനെയാണ് കുഞ്ഞുവാവയെ കൂടെ കിട്ടിയത്. അതുകൊണ്ട് നമ്മൾ കൂട് അടച്ചു വെക്കുന്നില്ല, കൂട് തുറന്ന് തന്നെയാണ് വെച്ചേക്കുന്നത്. അമ്മ കുഞ്ഞുവാവയും കൊണ്ട് പോവേണമെങ്കിൽ പോട്ടെ എന്ന് കരുതി, നിൽക്കുകയാണെങ്കിൽ നിൽക്കട്ടെ എന്ന് കരുതി. പാവം അമ്മൂനെ നമ്മൾ ഓടിച്ചു വിട്ടിട്ട് അമ്മ പോകുന്നില്ല. ദേ കുഞ്ഞുവാവ ഇതോ ഓടിപ്പുണ്ട്. അമ്മ കുഞ്ഞുവാവയും കൊണ്ട് പോകുന്നറിയില്ല കേട്ടോ. പോവാണെങ്കിൽ പോട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ take care, bye bye.